കണക്ക് പറയാൻ നിന്നേക്കരുത്, വേണ്ട. അമ്മമാര് കണക്ക് പറഞ്ഞത് അവിടെ പോയി. അമ്മ കരഞ്ഞാൽ വീട് കരയും, അമ്മ ചിരിച്ചാൽ വീട് ചിരിക്കുമെന്ന് എൻ്റെ കൊച്ചെന്നെ പഠിപ്പിച്ചത്. എൻ്റെ മൂത്ത മോള് BSc psychology പഠിക്കുക, ഇളയ മോള് +1 പഠിക്കുക. എനിക്ക് 2 പെൺമക്കളാ. അതുകൊണ്ട് അവൾ എപ്പോഴും എന്നോട് പറയുന്നത്, അമ്മ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അതായത് ഞാൻ മുഖം വാടിയിരുന്നാൽ വീട്ടിൽ മൊത്തം മുഖം വാട്ടമാ. എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ ഇരിക്കും, മക്കളും ഇങ്ങനെ ഇരിക്കും. ഞാൻ ഈ സന്തോഷിച്ചിരുന്നാൽ അവരും ഭയങ്കര ഹാപ്പിയാ, അവരും ചിരിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഭദ്രകാളിയല്ല, സോറി, എന്താ പറയുക, ഞാനൊരു വലിയൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു ചീത്തയൊക്കെ വിളിക്കുന്ന ഒരു ഭയങ്കര ചെകുത്താനെ പോലെ ആയാലോ വീട് അങ്ങനെ തന്നെ ചെകുത്താൻ്റെ കോട്ടയായിട്ട് മാറും. സി, അമ്മയുടെ പവറാ, അമ്മയുടെ താളത്തിനനുസരിച്ചിട്ടാണ് വീടിൻ്റെ വൈബ്രേഷൻസ് പോകുന്നത്. അമ്മ ചിരിച്ചാൽ വീട് ചിരിക്കും, അമ്മ കരഞ്ഞാൽ വീട് കരയും, അമ്മ ചീത്ത വിളിച്ചാൽ വീട് നരകമാകും. സോ അമ്മ പ്രാഗല്ലേ, അമ്മമാര് പ്രാഗല്ലേ. അമ്മയുടെ പവർ, അമ്മയുടെ വൈബ്രേഷൻ, അമ്മയുടെ തിങ്കിങ്ങിനനുസരിച്ച് ഒരു ഓറയുണ്ട്. സി, നമ്മുടെയൊക്കെ ചുറ്റിലും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ ചുറ്റിലും ഓരോ ഓറയുണ്ട്. ഓരോ ദൈവങ്ങളുടെ ദേവതകളുടെയൊക്കെ തലയുടെ ചുറ്റും ഒരു ഗോൾഡൻ കളർ ഒരു പ്രഭാവലയമുണ്ട്. അവർ എന്ത് ചിന്തിക്കുന്നു ആ ചിന്തകൾക്കനുസരിച്ച് ഓറയാണ്. നിങ്ങളുടെയൊക്കെ തലയുടെ ചുറ്റും എന്ത് ഓറയായിരിക്കും ഉള്ളത്? ദൈവങ്ങളുടെ ദേവതകളുടെ വിശുദ്ധയുടെയൊക്കെ മുന്നിലുള്ള ഒരു ഓറഞ്ച് പ്രഭാവലയം, ഗോൾഡൻ പ്രഭാവലയം, അത് നമ്മുടെ തലയിലുണ്ടോ? സി, നമ്മളുടെ ചിന്തകൾക്കനുസരിച്ച് കറുപ്പായിരിക്കും ഉണ്ടാവുക, വൃത്തികെട്ട പല നിറങ്ങളായി. സി, ആ ഓറ നമ്മൾ ചിന്തകൾക്കനുസരിച്ചിട്ട് എമിറ്റ് ചെയ്ത്, അതായത് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുക, അത് വീട്ടിലിങ്ങനെ തട്ടി നിൽക്കുക. സി, നമ്മൾ എന്ത് പറയുന്നു അതിനനുസരിച്ച് തട്ടി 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 നിന്നോണ്ടിരിക്കുക, അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ചില സമയത്ത് നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഒരു എന്തോ ഒരു അസ്വസ്ഥത, എന്താണെന്നറിയത്തില്ല, കാരണമില്ലാത്ത സങ്കടം, ദേഷ്യം, പാത്രങ്ങൾക്ക് വലിച്ചെറിയാൻ തോന്നുന്നു, ഒരു ആകെ ഒരു ഇറിറ്റേഷൻ, മക്കൾ ചുമ്മാ ചീത്ത വിളിക്കുക. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പ്രാഗി വെച്ച കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുക. ആ ഒരു നെഗറ്റീവ് എനർജി വീട്ടിൽ കിടക്കുകയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് പുറത്തോട്ട് വരും. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വീട്ടിൽ നിൽക്കാണ്. ചില വീട്ടിൽ ചെല്ലുമ്പോൾ എന്തൊരു രസമാണെന്നറിയാവോ? നമ്മൾ തന്നെ പറയും, അയ്യോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനേ തോന്നില്ല, എന്ത് രസമാണ്, നല്ല ഉറക്കവും കിട്ടുന്നത്. സി, അവരുടെ വീട്ടിൽ അവരത്തരത്തിൽ നല്ല ഉയർന്ന ചിന്തകളുള്ളവരാണ്. എനിക്ക് ചിലരുടെ വീട്ടിൽ ഞാൻ നിൽക്കത്തില്ല, ടക്കെന്ന് ഇറങ്ങിപ്പോവും. കാരണം എനിക്കത് ഫീൽ ചെയ്യും. ചിലരുടെ വീട്ടിൽ ഞാൻ കുറേ നേരം ഇരിക്കും, നമുക്ക് ഫീൽ ചെയ്യാം അത്. സി, അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എന്തോറയാ ഉള്ളത്? നിങ്ങൾ എന്ത് ചിന്തയാണോ ചിന്തിക്കുന്നത് അത്തരത്തിൽ ചീഞ്ഞതാണോ നല്ലതാണോ എന്ന് you think. മാറ്റ്. ആ വീട് വൃത്തിയാക്കിയിട്ട് വന്നിട്ട് ഇവിടെ ഈശ്വരന്റെ മുന്നിൽ വന്നിരിക്കെ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വ്രതം എടുത്തിട്ട് ഇവിടെ ഈശ്വരന്റെ മുന്നിൽ വന്നിരിക്കെ. പട്ടിണി കിടന്നിട്ട് ശരീരത്തിന് വ്രതമല്ല കൊടുക്കേണ്ട, മനസ്സിനാ വ്രതം കൊടുക്കേണ്ടത്. എന്നിട്ട് വന്നിരിക്കെ. അപ്പം ഈശ്വരൻ നിനക്ക് എന്താ വേണ്ടത് മകളെ, എന്തു വരമാ വേണ്ടത് ചോദിക്കൂ എന്ന് പറയും. തരും, ഉറപ്പാ, 100% നമുക്ക് കിട്ടും.